നമസ്കാരം. ഛത്തീസ്ഗഡിൽ രണ്ട് കന്യാസ്ത്രീകളെ മതപരിവർത്തനത്തിന് ശ്രമിച്ചെന്നോ മനുഷ്യക്കടത്തിന് ശ്രമിച്ചെന്നോ ഒക്കെ പറഞ്ഞ് അറസ്റ്റ് ചെയ്ത വാർത്ത ഇപ്പോൾ വളരെ വലിയ ഒരു ചർച്ചയായിട്ട് രാജ്യമൊട്ടാകെ നിലനിൽക്കുകയാണ്. ഇന്നത്തെ ദിവസം തന്നെ പത്രത്തിൽ മറ്റൊരു വാർത്തയും വന്നിട്ടുണ്ട്, സമാനമാണ്. നമ്മുടെ നാട്ടിൽ ഇതേപോലെ ഒരു ആരോപണം രണ്ട് കന്യാസ്ത്രീകൾക്കെതിരെ മുമ്പാരോ ഉന്നയിച്ച് പോലീസ് കേസ് ചാർജ് ചെയ്ത് അവരെ രണ്ടുപേരെയും ഹൈക്കോടതി ഈ കേസിൽ പറയുന്നത് പോലെയുള്ള യാതൊന്നും ചെയ്തിട്ടില്ല എന്ന് കണ്ട് വെറുതെ വിട്ടതായിട്ടാണ് വാർത്ത. ഇപ്പോൾ ഈ ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകൾക്കെതിരെയുള്ള ആരോപണം അല്ലെങ്കിൽ അവർക്കെതിരെ എടുക്കുന്ന കേസ് തെറ്റാണെന്ന് BJPയുടെ തന്നെ നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ ചന്ദ്രശേഖരൻ പറഞ്ഞ വാർത്തയെ നമ്മൾ വായിച്ചതാണ്. അപ്പോൾ ഇവിടെ ഞാൻ പറയുന്നത് മറ്റൊരു വിഷയമാണ്. മതപരിവർത്തനമാണ് ഈ കന്യാസ്ത്രീകളെ പിടികൂടിയതിൻ്റെ പിന്നിലെ കാരണം. ഈ മതപരിവർത്തനത്തിനെ ആരാണ് ഭയപ്പെടുന്നത്? ഹിന്ദു മതത്തിലെ തീവ്ര ചിന്താഗതിയുള്ള ബജ്രംഗ് ദൾ പോലെയുള്ള ടീമുകളാണ് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഉന്നയിക്കുന്നത്. ഞാൻ ഇവരോട് പറയുന്നത്, എന്തുകൊണ്ടാണ് ഒരു ഹിന്ദു അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യാനിയോ അല്ലെങ്കിൽ ഒരു മുസ്ലിമോ ആര് തന്നെ ആയിക്കോട്ടെ അവൻ്റെ മതം വിട്ട് മറ്റൊരു മതത്തിലേക്ക് പോകുന്നത്? ആ കാരണമാണല്ലോ നിങ്ങൾ കണ്ടെത്തേണ്ടത്. ആരെങ്കിലും മതം മാറ്റാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ബഹളമുണ്ടാക്കുകയും അതിനെതിരെ ഇങ്ങനെയൊക്കെയുള്ള കലാപരിപാടികൾ ചെയ്യുകയും ചെയ്യുമ്പോൾ നിങ്ങൾ തന്നെ സ്വയം സമ്മതിക്കുകയാണ്, ഞങ്ങൾക്ക് ഭയമാണ്, ഞങ്ങളുടെ ആൾക്കാർ കൊഴിഞ്ഞു പോകുമോ എന്ന് ഞങ്ങൾക്ക് ഭയമാണ്. അതുകൊണ്ട് നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഒരു വ്യക്തി ഒരു മതം വിട്ട് മറ്റൊരു മതത്തിലേക്ക് പോകുന്നത് എന്തുകൊണ്ടാണ് അല്ലെങ്കിൽ ഏത് സാഹചര്യത്തിലാണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. രണ്ട്, ആ സാഹചര്യം കണ്ടെത്തി അതിനെ പരിഹരിക്കാൻ ശ്രമിക്കണം. എങ്ങനെയാണ് ഒരു വ്യക്തി സ്വന്തം മതം വിട്ട് മറ്റൊരു മതത്തിലേക്ക് പോകുന്നത്? അവന് മതപരമായ കാരണങ്ങൾ കൊണ്ട് തോന്നുകയാണ് ആ മതമാണ് എൻ്റെ മതത്തേക്കാൾ മെച്ചം. അപ്പോൾ ഒരു വ്യക്തി ഹിന്ദു മതത്തിൽ നിന്നും ക്രിസ്ത്യൻ മതത്തിലേക്ക് പോവുകയാണെങ്കിൽ മതപരമായ കാരണം കൊണ്ടാണ് ആ വ്യക്തി പോകുന്നതെങ്കിൽ അതവൻ്റെ ബോധ്യമാണ് ക്രിസ്ത്യൻ മതമാണ് ഹിന്ദു മതത്തേക്കാൾ മെച്ചം. ഇപ്പോൾ ഞാനൊരു ക്രിസ്ത്യാനിയാണ്. എൻ്റെ അടുക്കൽ കുറച്ച് ഹിന്ദു മതപ്രചാരകർ വന്ന് എന്നെ ബോധ്യപ്പെടുത്തുകയാണ് നിങ്ങളുടെ മതത്തേക്കാളും മെച്ചപ്പെട്ടത് അല്ലെങ്കിൽ യഥാർത്ഥത്തിലുള്ള മതം ഞങ്ങളുടേതാണ്, അതിൻ്റെ കാരണങ്ങൾ ഇന്ന ഇന്നതാണ് എന്ന് അവർക്കെന്നെ ബോധ്യപ്പെടുത്താൻ സാധിച്ചാൽ, ഞാൻ ബോധ്യപ്പെട്ടാൽ, ഞാൻ ക്രിസ്തുമതം വിട്ട് ഹിന്ദുമതത്തിലേക്ക് പോയാൽ അത് എൻ്റെ ബോധ്യം കൊണ്ട് ഞാൻ പോകുന്നതാണ്. അതേ സമയത്ത് തന്നെ ഞാനിങ്ങനെ ഒരു തീരുമാനമെടുത്ത് ക്രിസ്തുമതത്തിലെ നേതാക്കന്മാർ വന്ന് എന്നെ ഈ ഹിന്ദുമത പ്രചാരകർ പറഞ്ഞ കാര്യങ്ങളൊക്കെ തെറ്റാണെന്ന് ബോധ്യപ്പെടുത്തിയാൽ, അതെനിക്ക് ബോധ്യപ്പെട്ടാൽ ഞാൻ എൻ്റെ തീരുമാനം പിൻവലിക്കും. എന്നാൽ അവർക്കത് സാധിക്കുന്നില്ലെങ്കിൽ അത് ക്രിസ്തുമതത്തിൻ്റെ പരാജയവും ഹിന്ദുമതത്തിൻ്റെ വിജയവുമായിട്ട് മാറും. അപ്പോൾ ഇവിടെ ഒരു വ്യക്തി ഏതെങ്കിലും കന്യാസ്ത്രീകളോ അച്ഛന്മാരോ അല്ലെങ്കിൽ പാസ്റ്റർമാരോ വന്ന് പറയുന്നത് കേട്ട് അവനവൻ്റെ മതത്തെക്കുറിച്ച് ഉണ്ടായിരുന്ന ധാരണ ശരിയല്ലായിരുന്നുവെന്നും ഇവർ പറയുന്ന മതത്തിൻ്റെ കാര്യങ്ങളാണ് ശരിയെന്നും അവന് ഉത്തമമായിട്ടുള്ള ഒരു ബോധ്യം വരുമ്പോൾ അവനങ്ങനെ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് അതിനെ എതിർക്കുകയല്ല, മറിച്ച് അവൻ്റെ മനസ്സിലെ ധാരണ മാറ്റിക്കൊടുത്ത് അവനെ എഡ്യൂക്കേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഹിന്ദുയിസത്തെക്കുറിച്ച് അവനെ എഡ്യൂക്കേറ്റ് ചെയ്യുക. അങ്ങനെ അവനെ എഡ്യൂക്കേറ്റ് ചെയ്യണമെങ്കിൽ ആദ്യം നിങ്ങൾക്ക് ആ എഡ്യൂക്കേഷൻ ഉണ്ടായിരിക്കണം. ആ എഡ്യൂക്കേഷൻ കിട്ടണമെങ്കിൽ നിങ്ങൾ പുരാണങ്ങളെല്ലാം എടുത്ത് വായിക്കേണ്ടി വരും. വേദങ്ങൾ മുഴുവൻ വായിക്കണം, ഉപനിഷത്തുക്കൾ വായിക്കണം, പുരാണങ്ങൾ വായിക്കണം. അവയുടെ അർത്ഥം വിവേചിക്കാനുള്ള കഴിവുണ്ടാവണം. ഈ കഴിവൊക്കെ ഉള്ള വ്യക്തികളായിരുന്നു ബജരംഗ് ദളുകാരെങ്കിൽ അവരൊരിക്കലും ഇങ്ങനെയുള്ള വൃത്തികെട്ട പരിപാടിക്ക് പോവില്ലായിരുന്നു. അവർ ഹിന്ദു പുരാണങ്ങളും വേദങ്ങളും വായിച്ചിരുന്നെങ്കിൽ, അതേക്കുറിച്ച് അവർക്ക് കൃത്യമായിട്ടുള്ളൊരു ധാരണയുണ്ടായിരുന്നെങ്കിൽ, എന്താണ് ആ പുസ്തകങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് എന്നവർ മനസ്സിലാക്കിയിരുന്നെങ്കിൽ അവരൊരിക്കലും ഇങ്ങനെ ഭയന്ന് മതപരിവർത്തനത്തിൻ്റെ പിന്നാലെ പോവുകയില്ല. എന്നാൽ അവർക്ക് പോലും ഹിന്ദുമതം എന്താണെന്ന് അറിഞ്ഞുകൂടാ. അവർ പഠിച്ചിട്ടില്ല, പഠിക്കാനുള്ള കഴിവില്ല. ആകപ്പാടെ ചെയ്യാനറിയാവുന്നത് ചില രാഷ്ട്രീയക്കാരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി നമ്മുടെ അണികളെ ആർക്കും വിട്ടുകൊടുക്കാതെ കാത്ത് പരിരക്ഷിക്കണം. മറ്റുള്ളവർ വന്ന് അവരോട് അവരുടെ മതത്തെക്കുറിച്ചൊക്കെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ഇവന്മാർ അവരുടെ പിന്നാലെ പോയി കഴിഞ്ഞാൽ നമ്മുടെ വോട്ട് ബാങ്കാണ് ഇല്ലാതാകുന്നത്, അങ്ങനെ പോകാൻ പാടില്ല. അതിനുവേണ്ടി ഇത്തരക്കാർക്ക് പണം കൊടുത്ത് അധികാരമോഹികൾ ചെയ്യിപ്പിക്കുന്ന പണിയാണിത്. പക്ഷേ യഥാർത്ഥത്തിൽ മതപരമായ കാരണങ്ങൾ കൊണ്ടാണ് ഇവരിത് ചെയ്യുന്നെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ ആദ്യം സ്വയം എഡ്യൂക്കേറ്റ് ചെയ്യുക, ആദ്യം സ്വയം പുണ്യപുരാണ പുസ്തകങ്ങൾ വായിക്കുക, വായിച്ച് മനസ്സിലാക്കിയിട്ട് നിങ്ങളുടെ അണികൾക്ക് അല്ലെങ്കിൽ മറ്റ് ഹിന്ദുക്കൾക്ക് അത് പറഞ്ഞു കൊടുക്കുക. നമ്മുടെ വിശ്വാസം ഇതാണ്, ഇതിനേക്കാൾ മെച്ചപ്പെട്ടതൊന്നുമല്ല മറ്റൊന്നും എന്നവരെ ബോധ്യപ്പെടുത്തുക. അതാണ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്. ഇനി രണ്ടാമത്, ഒരു വ്യക്തി മതം വിട്ടുപോകുന്നത് മറ്റ് കാരണങ്ങൾ കൊണ്ടാണെങ്കിൽ, മറ്റ് കാരണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാനൊരു ക്രിസ്ത്യാനിയാണ്, എനിക്ക് ഒരു നേരത്തെ ആഹാരം തന്നെ വയറ് നിറച്ച് കിട്ടുന്നില്ല, എനിക്ക് ഭയങ്കര വിശപ്പാണ്, എനിക്ക് 3 നേരം വയറ് നിറച്ച് ആഹാരം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ എൻ്റെ സാമ്പത്തികം, എൻ്റെ ദുരവസ്ഥ, ഞാൻ പട്ടിണിയിലാണ്. അങ്ങനെ പട്ടിണിയിൽ കിടക്കുന്ന എനിക്ക്, ഞാൻ ഏത് മതക്കാരനായാലും ഒരു തേങ്ങയുമില്ല ഒരു ചുക്കുമില്ല, എൻ്റെ ബേസിക് നീഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭക്ഷണം വേണം, എനിക്ക് വയറ് നിറച്ച് ആഹാരം കിട്ടണം. ഞാനങ്ങനെ വർഷങ്ങളായിട്ട് അരപ്പട്ടിണിയിലും മുഴുപ്പട്ടിണിയിലും ജീവിച്ചു വരുമ്പോൾ ആരെങ്കിലും വന്ന് എൻ്റെ അടുക്കൽ പറയുകയാണ്, നിനക്ക് 3 നേരവും ഞങ്ങൾ വയറ് നിറച്ച് ആഹാരം തരാം, ഞങ്ങളുടെ മതത്തിൽ ചേരണം. ഞാൻ രണ്ടാമതൊന്നും ആലോചിക്കാതെ ആ മതത്തിൽ ചേരും. കാരണം എനിക്ക് എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം പരിഹരിക്കപ്പെടുകയാണ്. അപ്പോൾ ഇത്തരത്തിൽ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ട് ആരെങ്കിലും വന്ന് അവർക്കൊരു മെച്ചപ്പെട്ട ജീവിതം ഓഫർ ചെയ്യുന്നത് കൊണ്ട് ഏതെങ്കിലും വ്യക്തികൾ ഒരു മതം മാറി പോകുന്നുണ്ടെങ്കിൽ അവിടെയും നിങ്ങൾ അവനെ മതം മാറ്റാതിരിക്കാൻ ശ്രമിക്കുന്നത് അവൻ്റെ ആ ദുഷിച്ച സാഹചര്യത്തെ അങ്ങനെ തന്നെ നിലനിർത്തി അവനെ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താൻ വേണ്ടി മാത്രമാണ്. അതല്ലായിരുന്നുവെങ്കിൽ എന്തുകൊണ്ട് അവൻ മാറി എന്ന് തിരിച്ചറിഞ്ഞ് നിങ്ങൾ അവനെ സഹായിക്കും. അവൻ പട്ടിണിക്കാരനായതുകൊണ്ടാണ്, അവന് വീടില്ലാത്തത് കൊണ്ടാണ്, അവനൊരു നല്ല ജോലി കിട്ടാത്തത് കൊണ്ടാണ്, അവൻ്റെ ദുഷിച്ച സാഹചര്യങ്ങൾ വന്ന് ആരെങ്കിലും മാറ്റിക്കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ അവൻ അതിൻ്റെ പേരിൽ മാറിയതാണ് എന്ന് തിരിച്ചറിഞ്ഞ് നിങ്ങൾ മുൻകൂറായിട്ട് അത്തരക്കാരെ കണ്ടെത്തി അവരുടെ സാഹചര്യങ്ങൾ മാറ്റിക്കൊടുക്കുക. അപ്പോൾ പിന്നെ കന്യാസ്ത്രീകളിൽ ചെന്നിട്ട് എങ്ങനെയാണ് അവരെ മതം മാറ്റുന്നത്? അവർ പണം കൊടുക്കുമ്പോൾ ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്കിവിടെ ബജരംഗ ദളുകാരും RSSകാരും വന്ന് ഇഷ്ടം പോലെ പണം തരുന്നുണ്ട്, ഞങ്ങൾക്ക് ഇഷ്ടം പോലെ ഫുഡ് തരുന്നുണ്ട്, ഞങ്ങൾക്ക് വസ്ത്രം വാങ്ങിച്ചു തരുന്നുണ്ട്, ഞങ്ങൾക്കൊന്നിനും കുറവില്ല, നിങ്ങളുടെ സഹായം വേണ്ട എന്നവർ പറയില്ലേ? അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട രണ്ടാമത്തെ കാര്യം, ഇങ്ങനെ മതം മാറാൻ സാധ്യതയുള്ള ആൾക്കാരെ കണ്ടെത്തി അവരുടെ ദുഷിച്ച സാഹചര്യങ്ങൾ പരിഹരിക്കുക. നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ? ഒരിക്കലും ചെയ്യാൻ പറ്റില്ല. ഇനി അങ്ങനെ മാറ്റിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് BJPയോ മറ്റോ കുറച്ച് പണം തന്നു കഴിഞ്ഞാൽ ആ പണം നിങ്ങൾ അടിച്ചു മാറ്റി നിങ്ങളുടെ കാര്യം നോക്കുകയല്ലാതെ കൊടുക്കേണ്ടവന് കൊടുക്കില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യുന്നത് രണ്ടർത്ഥത്തിലും ശരിയല്ലാത്ത കാര്യമാണ്. അതായത് ഒന്ന്, നിങ്ങൾ ഹിന്ദുവിസത്തെക്കുറിച്ച് ശരിയായിട്ട് പഠിച്ചവരായിരുന്നെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ആൾക്കാർക്ക് അത് പറഞ്ഞു കൊടുത്ത് അവരെ ആ വിശ്വാസത്തിൽ നിലനിർത്തും. രണ്ട്, നിങ്ങൾ മനുഷ്യത്വമുള്ളവരാണെങ്കിൽ നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആൾക്കാരുടെ ഗതികേട് മനസ്സിലാക്കി നിങ്ങളവരെ സഹായിക്കും. അങ്ങനെ നിങ്ങളവരെ സഹായിക്കുമ്പോൾ അവരൊരിക്കലും മറ്റൊരു പ്രലോഭനത്തിൻ്റെ പിന്നാലെയും പോവില്ല. ഇനി മതപരിവർത്തനമല്ല, ഏതൊരു പരിവർത്തനമായാലും ഏതൊരു കാര്യമായാലും ശരി, എതിർക്കപ്പെടേണ്ട ഒരു സാഹചര്യമുള്ളത് നിർബന്ധിതമായിട്ട് അങ്ങനെ ചെയ്യുമ്പോഴാണ്. കുറേ ആൾക്കാരെ പിടിച്ച് തോക്കിൻ്റെ മുമ്പിൽ നിർത്തിയിട്ട് മര്യാദയ്ക്ക് മതം മാറിക്കണം, ഇല്ലേ നിന്നെയല്ല ഇപ്പം ഇവിടെ ഇട്ട് ചുട്ടുകൊല്ലും എന്നാരെങ്കിലും പറഞ്ഞാൽ അത് നമ്മൾ എതിർക്കേണ്ട കാര്യമാണ്. പക്ഷെ അങ്ങനെ ആരെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളാരും അവിടെ പോയി അവരെ സഹായിക്കില്ല. കാരണം അവന്മാരുടെ കയ്യിൽ തോക്കുണ്ട്, ചെന്ന് കഴിഞ്ഞാൽ അവർ ഞങ്ങളെ വെടിവെച്ച് കൊല്ലും, അതുകൊണ്ട് ഞങ്ങളങ്ങോട്ട് പോവില്ല. അപ്പോൾ ഉപദ്രവിക്കാൻ പറ്റുന്ന ആൾക്കാരെ മാത്രമേ ഉപദ്രവിക്കാൻ പറ്റുകയുള്ളൂ, അവരുടെ അടുക്കൽ മാത്രമേ അഭ്യാസം കാണിക്കുകയുള്ളൂ. കായികക്ഷമതയും ആയുധമുള്ളവൻ്റെ അടുക്കൽ ചെന്നിട്ട് അഭ്യാസം കാണിക്കുകയില്ല. ഇങ്ങനെയൊക്കെയുള്ള ചില കോപ്രായങ്ങൾ കാട്ടിക്കൂട്ടി ഈ രാജ്യത്തിൻ്റെ ഉള്ള ഇമേജ് കൂടി നശിപ്പിച്ച് കളയരുത്. ഈ രാജ്യത്ത് ജീവിക്കുന്ന ഹിന്ദുക്കളിൽ 99% പേരും വളരെ നല്ല മനുഷ്യരാണെന്നുള്ളത് ചരിത്രാതീത കാലം മുതൽ തന്നെ നമുക്കറിയാവുന്ന കാര്യമാണ്. എന്നാൽ അക്കൂട്ടത്തിലെ ചുരുക്കം ചില ആൾക്കാർ മതപരിവർത്തനം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇത്തരത്തിലുള്ള കോപ്രായങ്ങൾ കാട്ടിക്കൂട്ടുന്നത് യഥാർത്ഥത്തിൽ അവർക്ക് അവരുടെ മതത്തെക്കുറിച്ചോ അവരുടെ പുസ്തകങ്ങളിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചോ അറിവില്ലാത്തത് കൊണ്ടും മനുഷ്യത്വം ഇല്ലാത്തതുകൊണ്ടും മാത്രമാണ്. അതുകൊണ്ട് ബജരംഗദൾ പ്രവർത്തകരോ അല്ലെങ്കിൽ ആര് തന്നെ ആയിക്കോട്ടെ, അത് ഹിന്ദു മതത്തിലുള്ളവരായാലും ശരി, ക്രിസ്തു മതത്തിലുള്ളവരായാലും ശരി, ഇസ്ലാം മതത്തിലുള്ളവരായാലും ശരി, ആര് തന്നെ ആയാലും ശരി, നിങ്ങൾ ആരെങ്കിലും മതപരിവർത്തനത്തെ എതിർക്കുകയും മതപരിവർത്തനം പാടില്ല എന്ന് ചിന്തിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ മതപരിവർത്തനത്തിന് വേണ്ടി ഒരു വ്യക്തി വിധേയപ്പെടുന്നതിൻ്റെ കാരണങ്ങൾ മനസ്സിലാക്കുകയും ആ കാരണങ്ങൾ പരിഹരിക്കുകയുമാണ് വേണ്ടത്. അത് നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക. അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. Thank you.